ഹലോ ഗായ്സ്, എല്ലാവർക്കും AMBAN VLOGS സ്വാഗതം. ഇന്ന് നമ്മൾ കൊപ്രയാട്ടലാണ്. അതിന് നമ്മൾ ഉണക്ക തേങ്ങയും പച്ച തേങ്ങയും പൊളിക്കുന്നുണ്ട്. അത് നമ്മൾ പച്ച തേങ്ങ എടുക്കണില്ല, ഉണക്ക തേങ്ങ വെളിച്ചെണ്ണ ആക്കണം. പച്ച തേങ്ങ വീട്ടിലാവശ്യത്തിന് യൂസ് ചെയ്യണം. ഇപ്പോൾ പൊളിക്കുന്നത് പച്ച തേങ്ങയാണ്. ഇത് അതിൻ്റെ സൈഡ് ഭാഗത്ത് കാണിക്കാം. ഇതിൽ ഈ പച്ച തേങ്ങ ഉണക്കുന്നുണ്ടെങ്കിൽ 3-4 ആഴ്ച വെക്കേണ്ടി വരും. ഉണക്ക തേങ്ങ അങ്ങനെയൊന്നും വേണ്ടി വരില്ല. ഈ ഉണക്ക തേങ്ങ മിക്കതും കൊപ്രയായിട്ടുണ്ടാവും. അത് എത്ര മാസം വരുന്നുണ്ടോ അതിനനുസരിച്ചാണ്. ഇവിടെ ഞാൻ 5-6 ദിവസം വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ വരുന്നുണ്ട്. ഇത് അതിൻ്റെ ഒരു ടൈം ലാപ്സ് വരുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് എനിക്ക് പറയാൻ സമയം കിട്ടില്ല. ഇപ്പോൾ ടൈം ലാപ്സ് ആയെന്ന് തോന്നുന്നു. ആ ടൈം ലാപ്സ് ആയിട്ടില്ല. ഇപ്പോൾ വേറെ പൊളിച്ചു. അതിൻ്റെ ഒരു ടൈം ലാപ്സ് വരുന്നുണ്ട്. നമ്മൾ ഓരോ ഇത് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ പച്ച തേങ്ങ ആ സൈഡിൽ കാണുന്നത് ആ ടയറിനത് അത് പച്ച തേങ്ങയായിരുന്നു. ഇനി ഈ സൈഡൊക്കെ ഉണക്ക തേങ്ങയാണ്. ഇവിടെ പച്ച തേങ്ങ, ആ സൈഡ് ഉണക്ക തേങ്ങ, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇനി ഒരു ടൈം ലാപ്സ് ഉൾപ്പെടുത്താം. അപ്പോൾ പച്ച തേങ്ങയാണ് കാണുന്നത്. ഉണക്ക തേങ്ങ ഇതിൻ്റെ പൊളിക്കുക. അത് കുറേയൊക്കെ ഹാർഡായി ഉണ്ടാവും, മര്യാദയ്ക്ക് പൊളിക്കാനൊക്കെ പറ്റില്ല. ഇതൊക്കെ പച്ച തേങ്ങയുടേതാണ്. ഉണക്ക തേങ്ങ അറ്റത്ത് ടയറിൻ്റെ ട്യൂബിൻ്റെ സൈഡ്. അപ്പോൾ ഒരു ടൈം ലാപ്സ് ആയിക്കും. നമ്മൾ പുറത്ത് ഒരു ചെറിയ സംഭവങ്ങളൊക്കെ കണ്ടു. നല്ല കാറ്റൊക്കെ വീശുണ്ടായി. നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ചു. വീണ്ടും പണിയിലേക്ക്. ഏകദേശമൊക്കെ പൊളിച്ചായി. ഞങ്ങൾ ഓരോ വട്ടം കഴിയും തോറും ആ ബക്കറ്റ് എടുത്ത് അവിടെ കൊട്ടിയിട്ടുണ്ട്. അതിന് ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ പ്രകൃതി ഭംഗി ആസ്വദിക്കും. കുറച്ച് പ്രകൃതി ഭംഗി ആയിക്കോളെ. ഈ മാങ്ങ പ്യുവറാണ്. ഞങ്ങൾക്കിത് പൊട്ടിക്കാനായിട്ട് നല്ല ഹൈറ്റിലാണ്. അപ്പം ഇടയ്ക്ക് പറക്ക് കിട്ടും, പക്ഷേ അതിലൊക്കെ പുഴ കാര്യമില്ല. അപ്പം ഇങ്ങനെ ആസ്വദിക്കണം. ഒരു ബട്ടർഫ്ലൈനെ കണ്ട, അത് അതിൻ്റെ ഒരു പേരുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോൾ പേര് ഓടിപ്പോയി. അപ്പോൾ അതിനെടുത്തു. കുറച്ച് അതൊക്കെ കാണും. ഇനിയിപ്പോൾ അർബാനയിലൊരു ഇത് വരും. ഇത് കുറച്ചുകൂടി ഉണക്ക തേങ്ങ ഞാൻ ബാക്കിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നതാണ്. ഇനി ഞങ്ങൾക്കൊരു മാങ്ങ കിട്ടി ആ സൈഡിൽ നിന്ന്. നല്ല മാങ്ങയാണ്. ഇത് ഏത് ടൈപ്പ് മാങ്ങയാണെന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ അതൊക്കെ കഴിഞ്ഞു. ഞാൻ അവിടെ വെച്ചു. പിന്നെ പൊളിക്കണമെന്നാണ്. ഇതിപ്പോൾ ഉണക്ക തേങ്ങയാണ്. പച്ച തേങ്ങ പൊളിച്ചാൽ ഇതേപോലെ കൊപ്ര കിട്ടില്ല. ഇത് കൊപ്ര ആയതുകൊണ്ട് എളുപ്പമാണ്. ഇത് ഞാൻ വെച്ചാലേ ഇടയിൽ അമ്മയുടെയും വല്യമ്മയുടെ കുറേ വോയിസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം തന്നെ കോപ്പി ചെയ്ത് കട്ട് ചെയ്ത് ഉണ്ടാക്കിക്കണതാണ്. അപ്പോൾ നിങ്ങൾക്ക് ടിങ് ടോങ് ടിങ് ടോങ് ടിങ് ടോങ് കുറേ കേൾക്കും. കുഴപ്പമാണെന്ന് വിചാരിച്ചാൽ കുഴപ്പമാണ്, പക്ഷെ വേറെ ഒന്നും ഇല്ലല്ലോ, നിങ്ങൾക്ക് ബോറടിക്കല്ലോ. ഇത് ഫുള്ള് കൊപ്ര ആയതുകൊണ്ട് പണിയില്ല. ഇതൊരു കേടായ തേങ്ങ സ്പോട്ട് ചെയ്തു. ഇത് എടുക്കാൻ പറ്റില്ല, കളയണം. ഇത് പിന്നെ ചിരട്ട, പിന്നെ കൊപ്ര, പിന്നെ വല്യമ്മ ചെയ്തുകൊണ്ടിരിക്കണ ഗ്ലൗസൊക്കെ ഇട്ട് ചെയ്യാൻ നല്ലത്. അങ്ങനെ അത് കഴിഞ്ഞു. ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു. പിന്നെ 2-3 റൗണ്ടൊക്കെ ഉണ്ട്. ഇത് കാണിച്ചിട്ടില്ല. ഇത് കാണിച്ചു. പിന്നെ വീണ്ടും ഒരു പ്രകൃതി ഭംഗി.
ഗൈസ്, ഞങ്ങൾ മുകളിലേക്ക് വന്നപ്പോൾ മുരിങ്ങക്കായ നോക്കി.
ഇതിൽ ഞങ്ങൾ ഫസ്റ്റ് കുറച്ച് കൊപ്ര എടുത്തു പറഞ്ഞില്ലേ, ഉണക്കായത് അത് വെയിലത്ത് വെക്കാനെടുത്തപ്പോൾ വിഷ്വൽസാണ് മുരിങ്ങയുടെ.
നല്ല മുരിങ്ങക്കായ. പക്ഷെ മുരിങ്ങ ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഫ്ലവർ ഉണ്ടാവാറായിട്ടുണ്ട്. ഇന്ന് മുകളിലായതുകൊണ്ട് കൊമ്പ് വെട്ടാറായിട്ടുണ്ട്.
ഇതിൽ മുല്ലപ്പൂവൊക്കെ ഉണ്ട്. ആ ഇവിടെ വോയിസ് കൊടുത്തിട്ടുണ്ട്.
വെട്ടും, ഇരിക്കട്ടെ.
അപ്പോൾ ഞാൻ വീണ്ടും വോയിസ് എടുക്കണം.
ഞാൻ വന്ന വീഡിയോയിൽ അതിൻ്റെ ഇൻഫോ ഞാൻ താഴെ ഇടാം.
ഞാൻ പറയുന്നില്ല. അപ്പോൾ അതിൻ്റെ വീണ്ടും ഞാൻ വീടെടുത്തു. ഇത് ഞാനവിടെ എടുക്കുമ്പോഴേക്കും ഇവരുടെ കഴിയും. ഇതൊക്കെയാണ് പച്ചത്തേങ്ങ, ഇവിടെ കണ്ടത് ഉണക്കത്തേങ്ങ. അപ്പം ആ പച്ചത്തേങ്ങ വീടിൻ്റെ ആവശ്യത്തിനും ഇത് നമുക്ക് കൊപ്ര ആക്കാം. എൻ്റെ വലിയമ്മേനെ കൊണ്ട് അരിയണ വീടെടുത്തിട്ടുണ്ട്. ഇത് കൊപ്ര ആയെങ്കിൽ ഭയങ്കര ഹാർഡാണ്. ഫസ്റ്റ് സിമ്പിളായി കട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ ഒരു സാധനം വെച്ച് അടിക്കും. മറ്റേ വെയിറ്റില്ലേ ഇങ്ങനെ എന്തോ തട്ടണത്, അതിനെന്തോ വെച്ച് അടിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണും. ഇത് കൊപ്ര ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ദിവസം വെറുതെ ഇരുന്നോളാം. മറ്റേതാണെങ്കിൽ കൊപ്ര കിട്ടണം ഭയങ്കര പാടാണ്, നല്ല സമയം. പിന്നെ ഇതില്ലേ ഇത്തിരി വെള്ളമൊക്കെ കൊണ്ട് തന്നെ കേടാവും. അപ്പം മഴക്കാലത്ത് ചെയ്യാൻ പറ്റും, നല്ല വെയിൽ സമയത്താണ് ചെയ്യാം. ഇത് ചെയ്തിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ വോയിസ് ഓവർ ഒരു മാസം കഴിഞ്ഞ് കൊടുക്കണേ. ഞങ്ങൾ ആ തിരക്കിലൊക്കെ പെട്ടേ. ഇനി കുറേ വീഡിയോസൊക്കെ വരാനുണ്ട്. നിങ്ങളുടെ ഈ സപ്പോർട്ട് ഞാൻ ഇങ്ങനെ വീഡിയോസ് ഇടാൻ മോട്ടിവേഷൻ. അപ്പോൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. ചിലത് കേടാവും, ചിലത് കളർ വ്യത്യാസമൊക്കെ വരും. പിന്നെ അതൊക്കെ അരിഞ്ഞ് കവറാക്കി. ഈ കവറെന്ന് വെച്ചാൽ കവറില്ല, പുതപ്പ്. ഈ പുതപ്പിലാണ് ഞാനിങ്ങനെ ആക്കി മടക്കി മുകളിൽ കൊണ്ട് വെക്കണത്. അതിൻ്റെ വെയിൽ കൊള്ളാൻ വയ്ക്കും, അതിൻ്റെ പിന്നെ വീണ്ടും മടക്കി തിരിച്ച് കൊണ്ട് വയ്ക്കും. അപ്പോൾ ഇതിക്കാക്കിയിട്ട് അപ്പനെ കുറച്ച് കൊണ്ട് വയ്ക്കും. ഇത് കൊണ്ടുവയ്ക്കാൻ വീടെടുക്കാൻ പറ്റില്ലേ, ഇത് ഭാരം ഉണ്ടാവും. ഞാൻ ഫോൺ പോക്കറ്റിട്ട് എടുക്കുമ്പോൾ വിചാരിച്ച സ്മെല്ലൊക്കെ വരും. ഞാൻ വെയിലത്ത് കൊണ്ടുവയ്ക്കണ ഉൾപ്പെടുത്താൻ പറ്റും. ആ വെയിലത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഫസ്റ്റ് റൗണ്ടിലത്തെയാണ്.
ഇവിടെ നല്ല ചൂടാണ്, കൈയും കാലൊക്കെ പൊള്ളും.
അതാണ് ആകെ ചൂടൊക്കെ ആയിരുന്നു. ആ വയസ്സൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ കൊടുക്കാൻ പോണ ദിവസത്തിൻ്റെയാണ്. ഇതൊരു ബക്കറ്റിലാക്കിയിട്ട് വെയിറ്റൊക്കെ തൂക്കാൻ നോക്കി ചാക്കിലാക്കണം. അതിൻ്റെ രണ്ട് ബാരലെടുത്തിട്ടുണ്ട്.
ബാരൽ
ഒരു ബാരലിനുള്ള കിട്ടിയുള്ളൂ. ആ സാധനം കണ്ടു നോക്കാം. ഇതൊക്കെ നല്ല ഉണക്കായിട്ടുണ്ട്. അതിൻ്റെ ട്രാൻസ്ഫർ ചെയ്ത് മില്ലി കൊണ്ടുപോകണം.
ഇതെടുത്ത് ഇതിലേക്ക് പറക്കിടാം. ഞാൻ വീഡിയോ എടുക്കാം.
എന്നെ ഹെൽപ്പ് വേണമെന്ന് ചോദിച്ചു. എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കണ്ടായിരുന്നു. പക്ഷേ വീടെടുക്കാൻ പറ്റുന്നത് ഫസ്റ്റ് ഇതൊക്കെ എടുത്തിട്ട് പിന്നെ ക്യാമറ വെച്ച് പിന്നെ ഹെൽപ്പ് ചെയ്യാൻ പോയി. അങ്ങനെ കവറിലൊക്കെ ആക്കിയിട്ട് തൂക്കമൊക്കെ നോക്കി. 11 പോയിൻറ്റ് സംതിങ് ഉണ്ട്. അത് ഞാൻ അവസാനം ഉൾപ്പെടുത്തിയിരുന്നു. അതിൻ്റെ ഇതെടുത്ത് കയ്യിൽ പിടിച്ച് കറി കൊണ്ട് വെച്ചു. ആ ബാരലൊക്കെ വെച്ച് അടച്ചു. അവിടെ ഞാൻ വോയിസ് ഓവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
11.7 കിലോ ഉണ്ട്. 0.7. അത് തൂക്കം എടുത്തിട്ടില്ല.
എന്നാലും അതിന് മുകളിൽ കിടക്കട്ടെ.
രണ്ട് ബാരൽ വെച്ചു. ഇത് കംപ്ലീറ്റ്ലി ഉണക്ക തേങ്ങയാണ്, പച്ച എടുത്തിട്ടില്ല.
അതിൻ്റെ ബൂട്ട് അടച്ച് തൃപ്രയാർ കിട്ടും.
അപ്പം നമുക്ക് അടയ്ക്കാം. ഇനി മില്ലിക്ക് എടുക്കാം.
തൃപ്രയാർ കെ സ്റ്റോറ് അവിടെ നിന്നാണ് നമ്മൾ ചെയ്തത്. ഞാൻ കണ്ടിട്ടുണ്ടാവും. അക്ഷര ഓയിൽ ആൻഡ് ഫ്ലവർ മിൽ അവിടെ നിന്ന്. അവിടെ നിന്ന് ചെയ്തു. 30 രൂപയാണ് കിലോന്.
നോക്കി.
ഇത് നമുക്ക് എത്ര കിലോ ഉണ്ടായിരുന്നു? 12 കിലോ ഉണ്ടായിരുന്നു. നമുക്ക് അവസാനം ഔട്ട്പുട്ടായിട്ട് 7.6 കിലോ വെളിച്ചെണ്ണ കിട്ടി. അതിന് താഴെ നിങ്ങൾ കാണുന്നത് അതിൻ്റെ കറ അങ്ങനെ എന്തോ സംഭവമാണ്. എന്തായിരുന്നത്? എന്താ സാധനം ഞാൻ മറന്നുപോയി, എൻ്റെ വായിൽ വരുന്നില്ല. അത് നമുക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ ഇതിൻ്റെ പിണ്ണാക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്നിനെ കഴിക്കാം, അല്ലെങ്കിൽ വല്ല ഉപകാരത്തിന് യൂസ് ചെയ്യാം, തെങ്ങിന് വളമാക്കാം, കോഴികൾക്ക് കൊടുക്കാം, അങ്ങനെ കുറേ ഉപകാരമുണ്ട്. നിങ്ങൾക്ക് കറക്റ്റ് വീഡിയോ ഇട്ടിട്ട് ഞാൻ തുറന്ന് കാണിക്കണം. ഇത് വീട്ടിലത്തെ ഓയിലും കടയിലത്തെ ഓയിലും നല്ല ഡിഫറൻസ് ഉണ്ട്. Coconut oil.
അതിൻ്റെ നിങ്ങൾക്ക് പിണ്ണാക്ക് കാണിച്ചു തരുന്ന ഒരു വീഡിയോസ് ഉണ്ട്. ലൈറ്റ് കിട്ടാൻ അനിയത്തി എടുത്തതാണ്. പിണ്ണാക്കിന് സ്മെല്ലൊക്കെയാണ്, എനിക്കത്ര ഇഷ്ടമായി.
നല്ല പിന്നെ
ആരെടുത്തേ?
ഞാൻ നെയ്ബറിന് കൊടുത്തു, അവർ കോഴിക്കൊക്കെ തീറ്റയായിട്ട് കൊടുത്തു.
ഓ, ചോക്കോസ് വലിക്കണ്ടല്ലോ.
തിന്നാൻ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്.
തിന്നാൻ പറ്റുമോ? ഇത് നോക്കിയേ,
തിന്നാനൊക്കെ പറ്റും, പക്ഷേ
ഏ?
എല്ലാത്തിനും ട്രൈ പ്രോഡക്റ്റ് കാണാമല്ലോ.
ചണ്ടിയല്ലേ?
ചണ്ടിയാ.
നീ പറ്റണല്ല.
ഞാൻ അതൊക്കെ എടുത്ത് കാണിച്ചത്. നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ, കാണാത്തവരും കമൻറ്റ് ചെയ്യാം. ഇത് നമുക്ക് പകർത്തിലാണ്. വേറൊരു ബാരലുണ്ടോ ഇല്ലേ, അത് വെളിച്ചെണ്ണൊക്കെ ഇല്ലാത്തതുകൊണ്ട് ഡയറക്റ്റ് പകർത്താൻ പറ്റി. ഇതിൽ കൂടി വെളിച്ചെണ്ണ കിട്ടിയ വേറെ വല്ല പാത്രത്തിൽ പകർത്തേണ്ടി വന്നേനെ. ആ തെളി കണ്ട, അത് കറയാണ്, അത് വലിയ കാര്യമൊന്നുമില്ല, നമ്മളിങ്ങനെ പകർത്തി. അപ്പോൾ വീഡിയോ കണ്ടതിന് thank you, have a great day.